ചാലക്കുടി കണ്ണംമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ശ്രീ കണ്ണമ്പുഴ ഭഗവതിയുടെ താലപ്പൊലി മഹോത്സവത്തിന്റെ സ്വാഗത സംഘം ഓഫീസിന്റെ ഔപചാരിക ഉദ്ഘാടനവും നടത്തി. ഓഫീസ് ഉദ്ഘാടനം ചാലക്കുടി ഡിവൈഎസ്പി പി കെ സുമേഷ് നിർവഹിച്ചു. മാർച്ച് 1, 2, 3 തീയതികളിലാണ് താലപ്പൊലി ആഘോഷിക്കുന്നത്. ശ്രീ കണ്ണമ്പുഴ ഭഗവതിയുടെ പ്രതിഷ്ഠാദിനമായ വിശേഷ ദിവസത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി ടി എൻ ശങ്കരൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. താലപ്പൊലി committee general convener K M Harinarayanan, vice chairman K A Unnikrishnan, town NSS കരയോഗം secretary K P Muraleedharan, സേവാസമിതി secretary Gunasekharan, Ambadi Unnikrishnan, M C Gopikrishnan, M Nandan, Vijayan Moozhikkal, K Gopalakrishnan master, M C Unnikrishnan, Rakesh V Menon, Ravi K R, T P Keshavan തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി കളഭപൂജ, കളഭാഭിഷേകം, വൈകിട്ട് ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, ദീപക്കാഴ്ചയും എന്നിവയുണ്ടായിരുന്നു.
കമ്മിറ്റിയിലെ മറ്റ് സ്നേഹമുള്ള ഭക്തജനങ്ങളെ, സുഹൃത്തുക്കളെ, നമുക്കെല്ലാം അറിയാം, ചാലക്കുടിയുടെ ഒരു ദേശീയ ഉത്സവമായിട്ടാണ് ഈ കണ്ണമ്പുഴ നമ്മുടെ താലപ്പൊലി മഹോത്സവം നടത്തുന്നത്. ഞാൻ ഈ നാട്ടുകാരനല്ല ഇരുന്നു, പിന്നീട് നാട്ടുകാരനായി വന്നു. കഴിഞ്ഞൊരു 15 വർഷം, 14 വർഷമായിട്ട് ഞാൻ ഈ ചാലക്കുടി തന്നെ ഉണ്ട്. ഈ അമ്പലത്തിലെ എല്ലാ വർഷവും ഞാൻ ഉത്സവം കാണാൻ.